നമസ്കാരം. നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവൻ കത്തിക്കയറുകയാണ്. ഇന്നലെ തന്നെ അവിടെ ഭയങ്കര പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായി. ഒന്ന് ആര്യന്റെ കേസ്, രണ്ടാമത് ഷാനവാസ് ഉന്നയിച്ച അലിഗേഷൻ നെവിനെതിരെ. സത്യം പറഞ്ഞാല് ഇതിപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു പ്രവണതയുടെ പ്രതിഫലനമാണ് ഈ ബിഗ് ബോസിൽ നടക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കറിയാം സമൂഹത്തിൽ നടക്കുന്ന എന്താണെന്നുള്ളത്. ഇപ്പോ ഇത് നടക്കുക, അസംബ്ലി കൂടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരള കേരളത്തില്. അവിടുത്തെ ഒരു എം എൽ എ ആയിട്ടുള്ള നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉള്ള ഒരു അലിഗേഷൻസ്, വെറും അലിഗേഷൻസ് മാത്രമാണ്, നിയമപരമായിട്ട് ഇതുവരെ കേസൊന്നും എടുത്തിട്ടില്ല. അതുപോലെ തന്നെ വേടനെതിരെ അങ്ങനെ പല പ്രമുഖർക്കെതിരെയും ഇങ്ങനെ കുറെ ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതാണ് നമ്മുടെ സമൂഹം. ആ സമൂഹത്തിന്റെ ഒരു പ്രതിഫലനം എന്നോണമാണ് ബിഗ് ബോസിൽ നടക്കുന്ന കാര്യങ്ങളെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആദ്യം നമുക്കറിയാം മസ്താനിയുടെ ഒരു കേസ് ഒനിയില് പിടിച്ചു എന്നുള്ളത്. അപ്പം മസ്താനി ടോട്ടലി കൺഫ്യൂസ്ഡ് ആണ്, പുള്ളിക്കാരത്തിക്ക് അറിയാൻ പറ്റുന്നില്ല അത് ഗുഡ് ടച്ച് ആണോ ബാഡ് ടച്ച് ആണോ. ഈ ഒരു ഒരു സാമാന്യ മര്യാദ വേണ്ടേ, സാമാന്യ ബുദ്ധി വേണ്ടേ? അതായത് ഇന്റൻഷനോട് കൂടി ചെയ്യുന്ന പ്രവൃത്തിയാണ് ബാഡ് ടച്ച് ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത്, അല്ലെ, നിയമം കണക്കാക്കുന്നത്. അപ്പൊ ഒനയിൽ ചെയ്തത് എന്താണ്? വീഴാൻ നേരത്തൊന്ന് പിടിച്ചു, അത് ഇന്റൻഷൻ ആണോ? അല്ല, അറിയാതെ നടന്ന സംഭവമാണ്. അപ്പൊ അതിനെ പർവ്വതീകരിച്ചുകൊണ്ട് ഒരു പ്രസ്ഥാനം കൊണ്ടുവരികയും അതിന് നമ്മുടെ വേദലക്ഷ്മി രക്തസാക്ഷിയാവുകയും ചെയ്തു. നമ്മൾ കണ്ടതാണ്, സ്റ്റോറിയൊക്കെ പറഞ്ഞത് സോൾവായി. രണ്ടാമത്തെ കേസ് വന്നിരിക്കുന്നത് ആര്യന്റെ കേസ് കെട്ടാണ്. ആര്യന്റെ കേസ് കെട്ട് ഭയങ്കര രസമാണ് കാണാൻ വേണ്ടി, കേൾക്കാൻ വേണ്ടി നല്ല രസമാണ്. അന്ന് ഞായറാഴ്ച വൈകിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. മസ്താനിയുടെ പോക്ക് കഴിഞ്ഞിട്ടാണ് ഈ ഒരു പ്രസ്ഥാനം നടക്കുന്നത്. അതായത് ആര്യന്റെ ബെഡില് ഈ പറയുന്ന പെൺകുട്ടി രഹന ഫാത്തിമ വന്ന് കിടക്കുകയും, ആദ്യം നെവിനാണ് കിടക്കുന്നത്. നെവിനെ ഓടിച്ചു വിട്ടപ്പോഴത്തെ ആര്യന്റെ ബെഡിൽ രഹന ഫാത്തിമ വന്ന് കിടക്കുന്നു. രഹന ഫാത്തിമ അങ്ങനെ ഒരു കുട്ടിയാണ് കിടക്കുന്നു. ആര്യൻ ചുമ്മാ ഇങ്ങനെ വന്ന് നിൽക്കുന്നു. നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ അറിയാം ഇതാണ് അവിടെ നടന്നത്. അപ്പം ഒന്നാമത്തെ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യന്റെ ബെഡിൽ ഈ പെൺകുട്ടി വന്ന് കിടക്കുക എന്നുള്ളത് തെറ്റായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും നമുക്ക് അത്രത്തോളം സ്വാതന്ത്ര്യമുള്ള ഇഷ്ടമുള്ള ഒരാളുടെ ബെഡിലും അല്ലെങ്കിൽ പ്രൈവറ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടിയും നമ്മൾ എടുത്ത് ഉപയോഗിക്കും. അല്ലെങ്കിൽ നമ്മൾ പ്രത്യേകിച്ചും അത്ര ക്ലോസ്ഡ് ആയിട്ടുള്ള വ്യക്തികളുടെ ബെഡിൽ നമ്മൾ പോയി കിടക്കാറുള്ളൂ. പ്രത്യേകിച്ച് പെണ്ണുങ്ങളുടെ കാര്യം പറയണ്ട. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിയുടെ ബെഡിൽ പോയി ഈ പെണ്ണ് കിടക്കുന്നു. മുമ്പും ഇവര് ആര്യന്, ജിസേൽ, ഈ പെണ്ണ്, നവീനെ എല്ലാം ഒന്നിച്ച് കിടന്ന് വർത്താനമൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറയുന്നതാണ്. അപ്പൊ തമാശ രൂപേണ ഈ ഒരു പ്രവൃത്തി ആര്യൻ അത് ചെയ്തു. ഓക്കെ, അത് തെറ്റാണ്. തെറ്റാണെങ്കിൽ അവിടെ ഒരു പ്രൊവക്കേഷൻ വരണ്ടേ?
സംഭവം ഇപ്പൊ നമ്മുടെ നിയമത്തിന്റെ ഒരു പഴുത് നോക്കുകയാണെങ്കിൽ, ഒരുത്തൻ അല്ല ഒരു വ്യക്തി, ഒരാണ് അദ്ദേഹത്തിന്റെ ഭാര്യയെ വേറൊരു പുരുഷനുമായിട്ട് ശാരീരിക ബന്ധം പെടുന്നത് കാണുന്നു. അപ്പൊ സഡൻ പ്രൊവക്കേഷൻ കൊണ്ട് അയാള് ഈ രണ്ടുപേരെയും കൊല്ലുന്നു. സത്യം പറഞ്ഞാല് അതൊരു മർഡർ ആണോ? അല്ല. നമ്മുടെ നിയമവശത്തിൽ പൊഴുത് പൊഴുതുകളുണ്ട്. Culpable homicide not amounting to murder, അല്ലെ? മുന്നൂറ്റി നാല് വകുപ്പ് വരും നല്ലൊരു അഡ്വക്കേറ്റ് ആണെങ്കിൽ, അല്ലെ? കാര്യം എന്താ, അത്രയ്ക്കും പ്രൊവോക്കേറ്റീവ് ആയിട്ടുള്ള ഒരു സംഭവം നടന്നു. അപ്പം ഞാൻ ഈ കേസ് പറയാൻ കാര്യം, അറ്റ് that moment, ആ ഒരു സമയത്തിൽ നമ്മൾ അതിനെ പ്രതികരിച്ചു, അതിനോട് നമ്മുടെ സെൽഫ് കൺട്രോൾ എല്ലാം കളഞ്ഞു പ്രവർത്തിച്ചു. മാനുഷികമാണ്, അല്ലെ? നമ്മൾ ഈ കേസ് നോക്കുകയാണെങ്കിൽ, ഇപ്പൊ ആര്യന്റെയും രനയുടെയും കേസ് കെട്ട് നോക്കുകയാണെങ്കിൽ, ആ ആ കുട്ടിക്ക് ഒരു അൺകംഫർട്ട് തോന്നിക്കഴിഞ്ഞാൽ ഓൺ the spot പ്രതികരിക്കുകയല്ലേ ചെയ്യേണ്ടത്? ആ കുട്ടി ബെഡിലേക്ക് വന്ന് ആ ഒരു പ്രവൃത്തിയെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഒരു ചിരി നടത്തി. അപ്പോൾ അവിടെ ഒരു ഒരു അൺകംഫർട്ടും ആ കുട്ടിക്ക് തോന്നിയിട്ടില്ല ആ സമയം വരെ. സമയം നീണ്ടുപോയി, അതിനുശേഷം ഇങ്ങനെ ഒരു അലിഗേഷൻ ഉന്നയിക്കുന്നു, അല്ലെ? അപ്പൊ ഈ ഒരു കേസ് കെട്ട് തന്നെയാണ് ഈ ഭർത്താവ് സ്വന്തം ഭാര്യ ശാരീരിക ബന്ധം പെടുന്നത് കണ്ട് അറ്റ് that മൊമെന്റിൽ കൊന്നില്ലാത്ത പക്ഷം ഒരു ആഴ്ച അല്ലെ രണ്ട് ദിവസം കഴിഞ്ഞാ കൊല്ലുന്നെങ്കിൽ അതെന്താവും? മർഡറാവും. അപ്പം ഇവിടെ ആ സമയത്തിന്റെ വിലയും ആ കുട്ടിയുടെ വികാര വിചാരങ്ങളെല്ലാം ഒപ്പിയെടുക്കുകയാണ് ആര്? Big boss. കാര്യം എന്താ, അത്രയും ക്യാമറ ഇരിക്കുകയാണ്. ഒന്നാമത് തന്നെ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഹൗസിൽ അവിടെ ഒരു പ്രൈവസി ഇല്ലെന്ന് എല്ലാവർക്കും അറിയാം. മോഹൻലാലും പറഞ്ഞു, ബിഗ് ബോസും പറഞ്ഞു. അതെന്തിനാണ് ആ വീട്? അത് ജനങ്ങൾക്ക് വേണ്ടി ഇവരുടെ പ്രവൃത്തി, ഇവരുടെ സ്വഭാവം, ഇവരുടെ സമൂഹത്തിനോടുള്ള പ്രതിബദ്ധത, ഇതെല്ലാം കാണിക്കാൻ വേണ്ടി കുറെ മനുഷ്യരുടെ, ഒരു കൂട്ടം മനുഷ്യരുടെ പ്രവൃത്തികൾ കാണാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വീടാണ് ബിഗ് ബോസ്. നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ അതിനകത്ത് എവിടെയാ പ്രൈവസി? ഒന്നാമത്തെ കാര്യം, ആ കുട്ടി രഹനെ രഹന ആര്യന്റെ ബെഡേ വന്ന് കിടക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ആര്യൻ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തു. കാര്യം എന്താ, ഒരു പെങ്ങളുകുട്ടിയെ പോലെ കാണുന്ന ഒരു വ്യക്തിയാണ്. അപ്പം പേഴ്സണൽ സ്പേസ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ആ കുട്ടിക്ക് അങ്ങനെ ഒരു വൈക്ലഭ്യം തോന്നിയിട്ടുണ്ടെങ്കിൽ അറ്റ് that moment react ചെയ്യുക എന്നിട്ടാണ് പറയേണ്ടത്, അല്ലെ? അപ്പം ഇങ്ങനത്തെ സ്ത്രീകളുടെ ഒരു ദുർവ്യാഖ്യാനവും ദുരാചാരവും എന്ന് വേണേൽ പറയാം. ഈ ഒരു നിയമത്തിന്റെ പഴുതുകൾ കണക്കിലെടുത്തുകൊണ്ട് സ്ത്രീകളുടെ, പ്രത്യേകിച്ചും കുറച്ച് വിഭാഗം സ്ത്രീകൾക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ ഒരു അവസ്ഥ. ആണുങ്ങളെ, പ്രത്യേകിച്ചും സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാരെ, അല്ലെങ്കിൽ സമൂഹത്തിൽ ഉന്നത പദവിയിൽ നിൽക്കുന്ന ആൾക്കാരെ ആയിരിക്കും മെയിൻലി അവർ എയിം ചെയ്യുന്നത്. നമ്മൾ ഈ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് എന്താണ്? അദ്ദേഹം കോഴിയായിക്കോട്ടെ, ഇടോ മനുഷ്യ, നിങ്ങൾക്ക് ദൈവം അത് തന്നിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാനുള്ളതാണ്, പ്രൊവൈഡഡ് അത് അനുവാദത്തോടു കൂടിയാണ് ചെയ്യേണ്ടത്. ഇപ്പം രാഹുൽ മാങ്കൂട്ടം നല്ലവനാന്നല്ല പറയുന്നത്. രാഹുൽ മാങ്കൂട്ടം കൺസെന്റോട് കൂടി ശാരീരിക ബന്ധം നടത്തി മൂന്നാഴ്ചക്ക് മൂന്നാഴ്ച ഗർഭം മൂന്നാഴ്ച ആകുന്നതിന് മുമ്പ് അബോർട്ട് ചെയ്തു. ആ അബോർട്ട് ചെയ്ത ആ സ്ത്രീക്ക് കംപ്ലൈന്റ് ഇല്ല. അപ്പൊ എന്ത് ഫോൺ കോൾ വന്നെന്ന് പറഞ്ഞാലും അത് നിയമസാധുതയാണോ അതൊരു കേസ് എടുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ? അല്ല. അപ്പം ഇതൊരു ഇപ്പൊ ബിഗ് ബോസിന്റെ ചരിത്രം പറയുകയാണ്, ഒരു കോണ്ടന്റ് എന്ന രീതിയിൽ, ഇതൊരു കോണ്ടന്റ് എന്ന രീതിയിൽ സമൂഹത്തിലെ കുറച്ച് താഴ്ന്നു ചിന്തിക്കുന്ന സ്ത്രീകൾ ഇതിനെ പർവ്വതീകരിച്ചുകൊണ്ട് ഒരു സമൂഹത്തിനെ തന്നെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിലെ ഒരു വ്യക്തിയെ തന്നെ ഇല്ലാതാക്കി കളയുകയാണ്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ഹണി Baskar എന്ന് പറയുന്ന ഒരു സ്ത്രീ പറഞ്ഞതെന്താ? തികച്ചും ബാലിശ്യമായിട്ടുള്ള കാര്യമാണ്. എന്റെ കൂട്ടുകാരോട് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു ഈ ഹണി അഴുക്കാന്ന് പറഞ്ഞു എന്ന് അവിടെ കൂട്ടുകാര് അവളോട് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ അവള് outraging the modesty of woman complaint കൊടുക്കുകയാണ്. എന്തൊരു വിരോധാഭാസമാണ് ഇവിടെ നടക്കുന്നത്. ഇത് തന്നെയല്ലേ ബിഗ് ബോസ് നടക്കുന്നത്. ദേ ഇപ്പൊ വേറൊരു കേസ് കേട്ട് വന്നിട്ടുണ്ട്, ഷാനവാസിന്റെ കാര്യം. ഷാനവാസ് പറയുന്നത് നവീൻ എന്ന് പറയുന്ന ഒരാ ഒരു പയ്യൻ അവന്റെ സെക്ഷുവാലിറ്റി വെളിപ്പെടുത്തിയിട്ടില്ല, എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ പ്രവൃത്തി മണ്ഡലത്തിന്റെ അടിസ്ഥാനത്തിൽ അയാളൊരു ചാന്ത് പൊട്ട് സ്റ്റൈലാണ് പ്രവർത്തിക്കുന്നത്. ഓക്കെ, ആയിക്കോട്ടെ. പക്ഷെ ഞാൻ പറയുന്നത് അയാള് ഒരു ഹെർമാഫ്രോഡൈറ്റ്സ് ആണ്. അതായത് ആണിനോടും പെണ്ണിനോടും താല്പര്യമുള്ള ഒരു കൂട്ടത്തിൽ പെടുന്ന ആൾ ആളാണെന്ന് തോന്നുന്നു. എന്നിരുന്നാലും ആയിക്കോട്ടെ, അദ്ദേഹം ഷാനവാസിനെ അപമര്യാദയെ തൊട്ടു എന്നുള്ളതാണ്. ഷാനവാസിന് ഓൺ the spot പറയാം, എടാ നീ ചെയ്യുന്നത് ശരിയല്ല, അല്ല രണ്ട് രണ്ട് വർത്തമാനം ഉറക്കെ പറയുക, അല്ലെങ്കിൽ ക്യാമറയുടെ മുമ്പിൽ പോയി പറയുക. ഇത്രയും കഴിഞ്ഞതിന് ശേഷം അത് പറയുന്നത് ആ ഒരു ടാക്ടിക്സ് എനിക്കിഷ്ടമല്ല, അല്ലെങ്കിൽ അത് ശരിയാണോ? ഇപ്പൊ വേണ്ട കേസ്, വേടൻ, റാപ്പർ വേടന്റെ കേസ് എന്താണ്? ശാരീരികമായി ബന്ധപ്പെട്ട് വർഷങ്ങൾക്ക് ശേഷം പല സ്ത്രീകളും വന്ന് പറയുകയാണ് അവരെ ഉപയോഗിച്ചു എന്നുള്ളത്. ശരി, അങ്ങനെയാണെങ്കിൽ ഇവിടെ ഈ ശാരീരിക ബന്ധം നടക്കുമോ? ഒരിക്കലുമില്ല. അപ്പം ഇതിനെ മുതലെടുത്തുകൊണ്ട് കുറെ സ്ത്രീകള് ഒരു ചീപ്പ് നാടകങ്ങൾ കളിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പരാമർശിക്കേണ്ടത്. ബിഗ് ബോസിൽ സമൂഹത്തിന്റെ നടക്കുന്ന ആ പ്രതിഫലനം തന്നെയാണ് നടക്കുന്നത്. ഒരു പക്ഷെങ്കിൽ ഈ ബിഗ് ബോസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പർവ്വതീകരിച്ചുകൊണ്ട് അതിനെ ഒരു ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരണമെന്ന് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അതുപോലെ തന്നെ ആദിലയും നൂറയും പറഞ്ഞ ഒരു ഒരു നോമിനേഷൻ എന്താണ്? അവരുടെ കൂട്ടുകാരോട് നവീൻ അപമതി അപമര്യാദയായി പെരുമാറി, അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇവിടെ സമൂഹത്തിൽ നടക്കുന്ന ഹണി ഭാസ്കറും അല്ലെങ്കിൽ പല പല സ്ത്രീകളും വന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറയുന്നു. അവരല്ല, അവർക്ക് പറ്റിയിട്ടില്ല, അവരുടെ കൂട്ടുകാർക്ക് പറ്റി. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, മീറ്റു എന്ന് പറയുന്ന ഒരു ആരോപണമുണ്ട്. ഈ ആരോപിക്ക ആരോപണം ഉന്നയിക്കാൻ വരുന്ന ഒരു സ്ത്രീകൾക്കും ഒരു അനുഭവവും ഉണ്ടായിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. അവരുടെ കൂട്ടുകാരികൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നു. ആ ഒരു പ്രവണത എന്ന് പറയുന്നത് ഇത് സമൂഹം അവജ്ഞയോടെ തള്ളിക്കളയേണ്ടത്, അല്ലെങ്കിൽ ഒരു കോടതി ആ രീതിയിൽ തള്ളിക്കളയേണ്ട ഒരു കേസ് കെട്ടാണ്. നമുക്കറിയാം, ഈ നല്ല പദവിയും പവറും ഉള്ളവർക്കൊന്നും ഇതൊന്നും ഒരു ബാധകമല്ല. അവന്മാരെങ്ങനെയും ഊരിപ്പോവും. ഇന്ന് നമ്മുടെ പണ്ടത്തെ രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നടന്ന ഒരു കേസിന്റെ വിധി ഇന്നാണ് വരുന്നത്. അന്നത്തെ വനം മന്ത്രിയായിട്ടുള്ള നീലലോഹിതദാസൻ നാടാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം ഒരു I F എസ്കാരിയെ കടന്നു പിടിച്ചു. ആ കേസ് ഞാൻ ഓർക്കാൻ കാര്യം, നിതംബം എന്ന വാക്ക് ഞാൻ പഠിക്കുന്ന അന്നാണ്. അതെന്താണെന്ന് അറിയുന്നത് ഞാൻ ആ കേസ് വായിച്ച, പത്രത്തിൽ ആ ന്യൂസ് വായിച്ചപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ കേസിന്റെ വിധി വന്നിരിക്കുന്നത് ഏകദേശം ഇരുപത്തിയാറ് വർഷം കഴിഞ്ഞിട്ടാണ്. അയാളെ വെറുതെ വിട്ടു. അപ്പം ഒരു I F എസ്കാരി ഒരിക്കലും ഇങ്ങനത്തെ ബാലിശമായിട്ടുള്ള തരം താഴ്ന്ന കാര്യങ്ങൾ ഉന്നയിക്കത്തില്ല. അപ്പം അവിടെ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. എന്നിരുന്നാലും നീലലോഹിതദാസൻ നാടാരെ വെറുതെ വിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ബാലിശ്യം, അതുപോലെ തന്നെ തികച്ചും തരം താഴ്ന്ന രീതിയിൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേനും പീഡന പരാതി കൊടുത്തുകൊണ്ടിരിക്കുന്ന സമൂഹമാണ് ഇപ്പം നമ്മൾ കാണുന്ന കാണുന്നത്. ദേ രണ്ടു ദിവസം മുമ്പ് ഒരു കോളേജിലെ ഒരു സാറിനെതിരെ പിള്ളേര് അഞ്ച് പേര് കംപ്ലൈന്റ് കൊടുത്തു. ഏതാ ലൈംഗിക ആരോപണം. അദ്ദേഹം എന്താണ് ഈ കോപ്പി ചെയ്യുന്നത് പിടിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ലൈംഗിക ആരോപണം കൊടുത്തു. അദ്ദേഹം അഞ്ച് പേരിൽ മൂന്ന് പേരുടെ കേസ് തള്ളിപ്പോയി, രണ്ട് പേരുടെ കേസ് മൂന്ന് വർഷം തടവ് ശിക്ഷിച്ചു. കേസ് നാണം കെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം പുനരന്വേഷണം നടത്തി അത് വെറുതെയാണെന്ന് കണ്ടുപിടിക്കുക ഉണ്ടായത്. അപ്പം ഇതുപോലത്തെ തികച്ചും വൃത്തികെട്ട ഒരു പ്രവണത ഒരു ഒരു പ്രവണത ബിഗ് ബോസിൽ അരങ്ങേറുകയാണ്. അപ്പൊ അതിന് ഒരിക്കലും ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ബിഗ് ബോസ് അത് ടെലികാസ്റ്റ് ചെയ്യുന്നതിന് അത് ടെലികാസ്റ്റ് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യക്കുറവാണ്. കാര്യം ഈ മസ്താനിയുടെ കേസ് കഴിഞ്ഞ് അന്ന് എവിക്ഷൻ കഴിഞ്ഞിട്ട് ആ രാത്രിയിലാണ് ഈ ആര്യന്റെ കേസ് കെട്ട് വരുന്നത്. അത് വെറും നിർഭാഗ്യകരമാണ്. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒത്തിരി ആൾക്കാർ കാണുന്ന ഒരു പ്രസ്ഥാനമാണ്. സത്യസന്ധമായിട്ടുള്ള ആൾക്കാരൊന്നും ഇല്ല അവിടെ. ആകപ്പാടെ ചില സത്യസന്ധത പുലർത്തുന്ന അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. എന്നാലും ഇങ്ങനത്തെ ചീപ്പ് നാടകങ്ങൾ അരങ്ങേറുന്നത് വെറും നിർഭാഗ്യകരമാണ്.